നട എങ്ങനെയാ പോകുന്നത്? ഞങ്ങൾ നടന്നു പോവാ.
മക്കളില്ലാത്തവരുണ്ട്, നല്ല മക്കളെ കൊടുക്കണേ അല്ലാ. പ്രായമെത്തിയവരുണ്ട്, നല്ല നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ. പഠിച്ചതൊക്കെ മെമ്മറി അല്ലാ. പങ്കെടുക്കുന്ന പരീക്ഷകളൊക്കെ വിജയിപ്പിക്കണം റബ്ബേ. അല്ലാ, കാരണം രോഗികളായവരുണ്ട് റബ്ബേ. ഉപ്പാപ്പാന്റെ ചെറുപ്പ അല്ലാ റബ്ബേ, ഈ ഭൂമിയിരുന്ന് ആ വീട് റബ്ബേ, ഇതിനു വേണ്ടി അഹോരാത്രം ആഴ്ചകളായി.
ആ.
ഇങ്ങനെ കയറി വരണ്ടേ? ഈ road ഇത്ര ഇത് വരില്ല.
ആ അവിടെ കിടന്നുണ്ടല്ലോ.
രസം രസമുണ്ടല്ലോ അല്ലേ? റിസോർട്ടല്ലേ മുകളില്
ആ അപ്പുറത്ത്. ആ
ആ അതാ.
ഒരാളുണ്ടാ.
എന്റെ എത്രയല്ലേ ഇല്ല, ഇത് ഒന്ന് നടക്കുന്നു. വണ്ടി കയറാനായിട്ട് സ്ഥലം വീഴും.
ഉരുള് പൊട്ടി പോയതാണോ?
എന്നിട്ട് എന്നാ സാധനം ആ കായ
വീടുണ്ടോ? ഈ വീട്
പാർട്ടിന് ഇവിടെ വന്നായിട്ട് പോയില്ല. വർഷങ്ങളായിട്ട് അയാൾ പശുവിനെ വളർത്തിയില്ല. പോലെ പശു ഉണ്ടായിരുന്നു. അങ്ങോട്ട് അങ്ങോട്ട് പോണ്ട.
അതിൽ ഇനിയിപ്പോ അടുത്ത പോക്കിനും പോവോ?
പൈസ ഒരു കുട്ടിയുള്ള അങ്ങോട്ട് പോരാ പറഞ്ഞാ ശരിയാണ്.
ഏഹ് പാതിക്കാട്ടിൽ കുട്ടികളുണ്ടോ?
അവിടെ നിന്ന് ഇങ്ങോട്ട് മാറിയിരിക്കുന്നു.
അല്ലെ സാധനം വാങ്ങാൻ എത്ര പോലും പോണ്ടിയിരുന്നു.
ആ കടന്ന് മാറിയിരിക്കുന്നു.
ഓരോ ഭൂമിയിലെ കടുപ്പാണ് അത്.
ഒരു വണ്ടി പോലും കേറില്ല.
പാറമല കടുപ്പ് കടിച്ച വിട്ട് ഇതുവരെ ഉള്ളൂലാ. ഈ താഴ്ച ഇവിടെ ഉള്ളൂല.
എന്നാ അവിടെ കിടന്നു.
എന്നിട്ട് ഈ മരം നിൽക്കുക, ലെഫ്റ്റ് സൈഡിൽ നിൽക്കുക. ഇവിടെ ഒന്നും വന്നിട്ടില്ല. ഇതുണ്ടോ? ഇവിടുന്ന് ഒരു സൈഡ് മൊത്തം ഇതുണ്ടോ?
ന്യൂസുകാരൊക്കെ വന്നില്ല.
ആ
കാലം അടിക്ക് വേണ്ട. ആ പറഞ്ഞു വർഷത്തിനും കൂടെ വരണമില്ല.
എറിഞ്ഞിട്ട് എന്ത് കാര്യം കിട്ടാനാ?
പ്രാവശ്യം എല്ലായിടത്തും വാങ്ങണ്ടല്ലേ കൊച്ചുമനെ?
എറിയണ്ട എറിയണ്ട, താഴെ ആള് കാണും ചിലപ്പോ.
ആണ്ടാ താഴെ ആളുണ്ടാവും.
ആ സാധനമൊക്കെ ശരിക്കും നല്ല ഉറപ്പ് വെച്ചാൽ road വിടാനും മരിച്ചാൽ.
അധികം അധികം എന്താ ഇഷ്ടപ്പെട്ട് നടന്നാ മതിയായിരുന്നു.
ഇനി ഒരു പത്ത് കിലോമീറ്റർ ഇനിയിപ്പോ നമ്മൾ നടന്ന അത്ര കൂടി ഉണ്ടാവുള്ളൂ.
ഇപ്പൊ എത്രയും നാളെ നട ഞാൻ
ഇനിയിപ്പോ
എന്നോട്ടെ ഭീകരമാണല്ലോ.
ഇവനൊക്കെ കണ്ടില്ല.
ഇതിലെ ജീപ്പ് വണ്ടിയെല്ലാം കയറി വന്നോണ്ടിരുന്ന സ്ഥലമല്ലേ
ഇത് ഇരുന്ന് ഗ്രൗണ്ടായിട്ടാണ് പറഞ്ഞില്ല. ഈ മതിലിന്റെ ഒപ്പത്തിലുണ്ടായിട്ട് ഇരുന്നാണ്.
ഇതെന്നാ സംഭവിച്ചെന്ന് ഒരു പിടി നോക്കി. ഇവിടെ നല്ലൊരു ഓലി ഉണ്ടായിരുന്നു.
അതേപോലെ വന്നതിന്റെ
അതെ, ഓലിയുണ്ടോ അവിടെ?
അവരൊക്കെ ഓടുമല്ലേ താഴെ ചെന്ന്.
ചെക്കന്മാർ വരുമ്പോൾ നടന്നു വന്നാണ്.
ആ നമ്മുടെ അവിടെ നിന്ന് വന്നാ, നമ്മുടെ അവിടെ നല്ല റോഡായിരുന്നു. പൈസ നമ്മൾ വന്ന റോഡായത്. ഇവര് നേരത്തെ വരാത്തോണ്ട് ഇവർക്ക് അതിന്റെ ഇത് അറിയില്ല.
അടുത്ത മയക്കം ഒന്നാകെ പോകും.
അതിട്ട് പിന്നെ പാലം.
ആ ശരിയാണല്ലോ, അവിടെ നിന്നോളേ ഫോട്ടോ എടുക്കാം.
പോസ്റ്റിൽ വരണല്ലോ.
വേർത്തല്ല.
ഇതിലെ കൂടെ ഈ വെള്ളം പോകുന്ന സമയത്ത് നിങ്ങളിവിടെ ഉണ്ടായിരുന്നു താമസം?
ഇല്ല, ആ ഞങ്ങളതിൻ്റെ തലേദിവസം പോയായിരുന്നു.
താ മാറിയായിരുന്നല്ലേ? ആ.
അന്നേട്ടൻ്റെ ഫേവറേറ്റ് ആഹാരം ഇത് മടുത്തല്ല, പച്ചവെള്ളം മതി ഇച്ചിരി. അമ്മ ഇതിനകത്ത് കുടിച്ചാൽ മതി കുറച്ച്.
അതെ, ഇതിനെ കുപ്പിക്ക് കുപ്പിക്കകത്ത്.
കുപ്പി കുപ്പിക്കകത്ത്.
ഇത് ഞാൻ കുടിച്ചോളാം.
ഇപ്പൊ അത് നിഷേധിക്കാണ്.
മുകളിൽ നോക്കി വരുന്നുണ്ടല്ലേ?
ആ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ.
മൃഗങ്ങളൊന്നുമില്ല.
ആ, മൃഗങ്ങളുണ്ടെന്നേ ഇവിടെ പ- ഈ പന്നിയും കേഴയും മുള്ളനും ഒക്കെ ഉണ്ട്.
കേഴ മുള്ളന്മാരൊക്കെ
ആ, കുരങ്ങ്.
അല്ല, ഉപദ്രവിക്കുന്നൊന്നുമില്ല.
ഓ ഇല്ല.
ആയത്തിന് ഇങ്ങോട്ടൊന്നും വെള്ളം ചാടിയില്ല അല്ലേ?
കുരിശുമലയ്ക്ക് പോയതായിരുന്നോ?
ആ kolahalamedu
ഇതേ ഇവ-
ആ,
ഇവിടെ ഇവിടെ
ഇവിടം വരെ മണ്ണ് മണ്ണായിരുന്നു.
ഇവിടെ എല്ലാം ഉരുള് വന്ന് കയറി. അതിലേ പോയില്ലായിരുന്നേ വീട് സഹിതം പോയേനെ.
ആണോ? ആ, അവിടെ തിരിഞ്ഞില്ലേ?
ആ, അവിടെ നിന്ന് തിരിഞ്ഞതുണ്ടോ?
അതിലേം പോയി ഇതിലേം വന്ന് പോയി.
ആ ഭാഗ്യമുണ്ട്. ഓ, ആദ്യമായിട്ടല്ലേ ഇത്രയും വർഷത്തിനിടയ്ക്കല്ലേ ഇങ്ങനെ
ഇവിടെ വന്ന് കിടക്കണം.
ആ
സംഭവം ആദ്യമായിട്ടല്ലേ?
അതൊക്കെ പിന്നെ കയ്യാലെ വെച്ച് ശരിയാക്കി
ആ
ആദ്യമായിട്ടാ ഇതിന് മുമ്പ് ഇങ്ങനെ വന്നിട്ടില്ല.
എടുത്തതാ.
ഇല്ല, എത്ര വർഷമാണ്
ഇത് താഴോട്ട് ചെല്ലണം കാണണമെങ്കിൽ.
താഴോട്ട് ഇതിലും പോയല്ലേ?
ഇതിലെയാണോ നിങ്ങൾ വന്നു പോയേ?
അല്ല, ഞങ്ങള് വന്നത് വണ്ടിക്കാ.
ആ, താഴെ കിടക്കുന്ന കാണണം.
വണ്ടി വണ്ടി താഴെ ഇവിടെ ദേ ഈ ചപ്പാത്ത് പോലെ തന്നെ കിടക്കുന്നു.
വേണോ?
ആണോ?
ഇപ്പൊ സാധനമൊക്കെ എങ്ങനെ കൊണ്ടുവരും നിങ്ങള്?
സാധനമൊക്കെ ഞങ്ങൾ കുറേശ്ശെ കൊണ്ട്.
അതേ പറ്റുള്ളൂ അല്ലേ? വണ്ടി വരികയല്ലോ അല്ലേ?
ഓ, വണ്ടി വരിക, ഞങ്ങൾ വണ്ടിക്കാണ്.
നേരത്തെയൊക്കെ ഞങ്ങൾ ജീപ്പിന് കൊണ്ടുവരുമായിരുന്നു.
ആ
ഓ, നടക്കുകയില്ല.
ആ ഇനിയിപ്പോ എന്തായാലും ഒരു രണ്ട് മൂന്ന് വർഷം, രണ്ട് വർഷം കൊണ്ട് റോഡാവും.
ഇപ്പം എവിടുന്ന് ഇവന്മാരെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് എത്ര നാളായി?
ആ ഇടയ്ക്ക് പിടിക്കണം.
ആ, ഇതൊരു ശരിയാക്കിയാണ് കുറച്ച് ഒരു മൂന്ന് വർഷം.
ആ ഇനിയിപ്പോ ഒന്ന് മണ്ണ് മാറ്റിയിട്ടാലും മതി അല്ലേ?
ഒന്നും ചെയ്തിട്ടില്ല ഇത്. ഒന്നും ചെയ്തിട്ടില്ലല്ലേ ഇവിടെ?
ഇവിടെ ഒന്നും ചെയ്തിട്ടില്ലെന്നേ,
ഒന്നും ചെയ്തില്ല.
അതേപടി കിടക്കുക.
കിടക്കുക.
ആ, അങ്ങനെ കിടക്കുവാ.
മണ്ണ് മാറ്റിയാണെങ്കിലും ജീപ്പ് കയറി വരും,
ആ താഴത്തൊക്കെ ചെല്ലണം, വലിയ കല്ലൊക്കെ ഇരിക്കുന്നു.
ആ, താ താഴെ നമ്മുടെ അമ്പലത്തിൻ്റെ അവിടം മുതലുള്ള പിന്നെ ഈ താഴത്തെ ഈ തോടിൻ്റെ അവിടം വരെ വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് നമുക്കാണെങ്കിലും കുറേശ്ശെ മാറ്റിയാണെങ്കിലും കയറി വണ്ടി കൊണ്ടുവരാം.
കയറി വരാം.
അവിടം വരെ ഒരു രക്ഷയില്ല.
അപ്പോ ഇറങ്ങിക്കോട്ടെ എന്നാ. ശരി എന്നാ.
ആ, എന്നാൽ ശരി. ആ.
അത് അത്
മൊത്തം നല്ല പിടിച്ചോണ്ട് പോകണം road കേട്ടോ.
road പിടിച്ചിട്ടുണ്ട് മൊത്തം.
അരമണിക്കൂർ നടക്കണം താഴെ ചെല്ലണമെങ്കിൽ, പതിനിടക്കലായതുകൊണ്ട്.
ആ.
ആ, കൂടി ഇട്ടേട്ടാ.
പോകുന്ന.
ഇതിപ്പോ എങ്ങനെ
അങ്ങ് ഇത് ഇത് ഇതും കൊണ്ട് നമ്മൾ
അവിടെ
ഇത് പൊളിഞ്ഞാടില്ലല്ലോ.
ഏയ്
ഇവിടെ ഒരാൾ ഇവിടെ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ അവർക്ക്.
നീ
നീ കൂടെ അവിടെ ഇരുന്നിട്ട് വാ.
ഇവിടെ വരാം.
എന്നിട്ടാ സൂപ്പറായല്ലേ? നഷ്ടമില്ല.
നഷ്ടമല്ല, ഇതിവിടെ ഇവിടെ നഷ്ടം പറ്റിയെന്ന് പറയാനുള്ളൂ. മരങ്ങളൊക്കെ മരം വന്നതാ. അല്ലെ നേരെ ഇരുന്നേ. ഇരിക്കാൻ വിചാരിച്ചാണേ
അതിന് മൂടൊക്കെ
കാല്
എന്താ എന്താ നമ്മളെങ്ങനെ ഇറങ്ങിയ ഇത് ഞാൻ ജീവിതം
നിങ്ങളിങ്ങനെ ബാക്കൂടി ഇവിടെ ഇറങ്ങണ്ടത് ബാക്കൂടിയതാ.
വളവും തക്കട് എന്നാ റുമിയ ഇതെടുക്ക. ആ കേസ് മതി, എന്നാലും കുഴപ്പമില്ല.
ബ്ലോക്ക് ആക്കി
ഇത് വേണ്ട. നല്ലത് എന്താണ് ഇങ്ങനെ ഇന്നോട് ഇങ്ങനെ ചെയ്യുന്നത്?
ചൂട്ടാ
ആ
പറഞ്ഞോ.
ഇവിടെ എന്താ ഉണ്ടായിന്നാ?
ഇവിടെ ഒരു പേരുണ്ടായിരുന്നു, അത് അടുക്കളയാണ്. ചെറിയ നഷ്ടമായി.
ഞാൻ അവിടെ പോയിക്കാം, അവിടെ ഇരിക്കട്ടാ. അതിനും.
ഒരു ഒരു കിലോമീറ്റർ, ഒരു മൂന്ന് കിലോമീറ്റർ പറഞ്ഞാൽ ശരാശരി പത്ത് കൊല്ലം പിടിക്കും. അവിടെ റേഞ്ചില്ല.
താത്താന്റെ ഫോണിൽ വിളിച്ചു പറഞ്ഞ്
പരീക്ഷ കഴിഞ്ഞിട്ട് കൊണ്ടുവരാൻ, താത്താന്റെ ഫോണിൽ വിളിച്ചിട്ട് കൊണ്ടുവരാൻ വേണ്ടിട്ട് വരുന്ന.
ആയിട്ടാക്കി തെറ്റിക്കളെ.
ഏ ആ മിസ് കോളൊക്കെ അവിടെ കണ്ടു കണ്ടിരിക്കണം. അത് കൊണ്ട് വിളിച്ചാൽ റേഞ്ച് ഇല്ലാത്തടത്തല്ലേ.
ഇവിടെ ഇവരുടെയൊക്കെ യാത്രയും കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ പുരുഷന്മാരുടെ യാത്രയും കാര്യങ്ങളും
അയ്യോ, എനിക്ക് ഇപ്പോഴാ മനസ്സിലായത് എന്റെ പൊന്നെ.
അതാണ്
സാധാരണ ആൾക്കാരെ
അയ്യോ ചുമ്മാ അത് ശരി, മലയ്ക്ക് പോയല്ലേ?
ഇരിക്കുന്ന കാലത്ത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഡോക്ടറായി പോയി കഴിഞ്ഞാൽ തീർന്ന്. ഡോക്ടറായി പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും മേലെ ഇങ്ങോട്ടും മേലെ. എസ് പി ആയാൽ തീർന്നു. മന്ത്രി പറഞ്ഞേക്കാം, അത് പറഞ്ഞ് ഇത് പറഞ്ഞേക്കണം. അപ്പോൾ കളക്ടറാണെങ്കിൽ ഇതുപോലെ ഇരിക്കാൻ പറ്റും, ഒരു നടപടിയില്ല.
ഇതുപോലെ ഇരിക്കാൻ പറ്റുമല്ലേ?
ഇപ്പോൾ ഫ്രീ ആയിട്ട് കാറ്റും കൊണ്ടുപോയത് വീട്ടിൽ പോയാൽ പോയി, പോയില്ല പോയില്ല. ഇവിടെ അരമണിക്കൂർ ഇരിക്കണമെങ്കിൽ ഇരിക്കാം. അപ്പോൾ അതാണ് ഞങ്ങൾ തമ്മിൽ അതിൻ്റെ സംവാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പന്ത് കളിക്കുക, പന്ത് കളിക്കുക. ആ തെങ്ങനെ തെങ്ങ എറിഞ്ഞു എറിഞ്ഞ് തേങ്ങ ഇടും, ആരെങ്കിലും ഇടുവോ? കോപ്പിടും ഇടോടാ വൈ. ആ പണ്ടൊക്കെ ചാത്തനാപ്പിളിയൊക്കെ തെങ്ങിൻ്റെ എറിഞ്ഞ് തേങ്ങ ഒഴുകി, എന്നിട്ട് അത് ഇടിച്ച് പൊട്ടിച്ച്. അപ്പൊ മാവിലൊക്കെ കാഞ്ഞിലൊക്കെ കയറുന്ന കയറ്റമായി, കാഞ്ഞിലൊക്കെ ചുമ്മാ വലിഞ്ഞ് കയറുമല്ലേ.
നീ ഇത് പോകുന്നുണ്ട് വീട്ടിൽ വന്നാണോ അതോ
പിന്നെ ഇല്ല ചിലപ്പോൾ നാളെ രാവിലെ പോകാൻ തന്നെ. നാളെ
എല്ലാവരും ഉണ്ടോ?
എന്താ ഇപ്പൊ അതിന് തയ്യെ കയറാൻ പറ്റിയല്ലോ.
നൂറ് പ്രാവശ്യം തട്ടാൻ പറ്റുമെന്ന് ഞാൻ നോക്കുന്നു. ആ സൈഡിൽ കൂടെ സ്ഥലം ഒരു അര കിലോമീറ്റർ.
ഈ കഴിഞ്ഞ ദിവസം ഇവര് അവിടെ കുർബാന ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു നീ തന്നെയാണോ? അന്നേരം പറഞ്ഞു നീ അവിടുന്ന് പോയെന്ന് പറഞ്ഞു.
ഇതാണ് മീശരാജനൊക്കെ തല്ലി പോയിട്ട് വരുമ്പോൾ
ആ.
നേരെ എടുത്തപ്പോ സൂപ്പറാ. ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചെടുക്ക,
ചെറുപ്പത്തിലെ കയറി പോയ അന്ന് വരുന്ന ചാത്തനാപ്പിളിന്നാ വരുന്നത്. അന്ന് വല്യമ്മയൊക്കെ ഉണ്ട്. ചാത്തനാപ്പിളി ചൂട്ടുകറ്റ കത്തിച്ച് ഇങ്ങനെ ഇറങ്ങി വരിക. ചൂട്ടുകറ്റ കത്തിച്ച് ഇറങ്ങി വന്നിട്ട് yendayar വന്ന് അഞ്ച് ആറ് മണിയാകുമ്പോൾ ആറ് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ വരും. എന്നിട്ട് ഇതിലെ കയറി നടപ്പാ. രസമാണ്. വഴിക്ക് ചക്കപ്പുഴുക്ക്, ചക്കപ്പുഴുക്ക് ഇറക്കുന്നവരെ നോക്കാം.
ആ, അതിലെ ബസ്സിന് പോയി, ഇവിടെ നടന്നു വന്നു.
കുറച്ചൊരു ക്ലാസ്സില്ല.
ആ.